നമസ്കാരം. പ്രതിപക്ഷത്തെ വെട്ടിലാക്കുന്ന 7 മാമ്പഴ പെട്ടികൾ. പാകിസ്ഥാനിൽ നിന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള 7ഓളം പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഡൽഹി ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ മാമ്പഴം സമ്മാനിച്ചിരിക്കുകയാണ്. ഇതോടെ കടുത്ത വിമർശനമാണ് പ്രതിപക്ഷത്തിനെതിരെ ഉയരുന്നത്. പ്രതിപക്ഷ നേതാക്കൾക്ക് പാകിസ്ഥാനുള്ള ചായ്വാണോ ഇത് വ്യക്തമാക്കുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഇതോടൊപ്പം ഉയരുന്നുണ്ട്. ഈ മാമ്പഴ നയതന്ത്രം അത്ര നല്ലതല്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയരുന്നു. രാഹുൽ ഗാന്ധി, കപിൽ സിബൽ, ശശി തരൂർ, മൊഹിബുള്ള നദ്വി, സിയ ഉർ റഹ്മാൻ ബാർക്ക്, അഫ്സൽ അൻസാരി, ഇഖ്ര ഹസൻ എന്നിവർക്കാണ് പാകിസ്ഥാനിൽ നിന്ന് മാമ്പഴം ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കടുത്ത വിമർശനവുമായി BJP ഉൾപ്പെടെ രംഗത്തുണ്ട്. രാഹുലിന് ഉത്തർപ്രദേശിൽ നിന്നുള്ള മാമ്പഴം ഇഷ്ടമല്ല. എന്നാൽ രാഹുലിനും അദ്ദേഹത്തിന്റെ സംഘത്തിനും പാകിസ്ഥാനിൽ നിന്നും മാമ്പഴം ലഭിച്ചാൽ അത് വളരെ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടായിരുന്നുവെന്നും പാകിസ്ഥാനുമായി അവിശുദ്ധ ബന്ധമാണ് രാഹുൽ ഗാന്ധിക്കുള്ളതെന്നും കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ചോദിക്കുകയുണ്ടായി. മോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ പാകിസ്ഥാന്റെ സഹായം തേടാനുള്ള ശ്രമമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്നും ഗിരിരാജ് സിംഗ് ആരോപിക്കുകയുണ്ടായി. BJP MP Anurag ഠാക്കൂറും വിഷയത്തിൽ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. അവരുടെ ഹൃദയം കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അവർക്ക് മാമ്പഴം ലഭിക്കുന്നുവെന്നും UP-യിലെ മാമ്പഴം അദ്ദേഹത്തിന് ഇഷ്ടമല്ലെന്നും പക്ഷേ പാകിസ്ഥാനിൽ നിന്നുള്ള മാമ്പഴങ്ങളിൽ അദ്ദേഹത്തിന് ആവേശം തോന്നുന്നുവെന്നുമാണ് അനുരാഗ് ഠാക്കൂർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. UP-യിലെ മാമ്പഴം തനിക്ക് ഇഷ്ടമല്ലെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിരുന്നു. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. BJP നേതാവ് അമിത് മാളവ്യയും രാഹുലിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തി. പ്രതിപക്ഷ നേതാക്കൾക്ക് പാകിസ്ഥാനോടുള്ള ചായ്വ് വ്യക്തമാക്കുന്നതാണിതെന്നാണ്, അതായത് ഈ മാമ്പഴ തന്ത്രം പാകിസ്ഥാനോടുള്ള ചായ്വ്, പ്രതിപക്ഷത്തിന്റെ ചായ്വ് വ്യക്തമാക്കുന്നതാണെന്ന് ആരോപിക്കുന്നു. ഡൽഹി ആസ്ഥാനമായുള്ള പാകിസ്ഥാൻ ഹൈ കമ്മീഷണർ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ 7 ഇന്ത്യൻ MP മാർക്കാണ് ഇത്തരത്തിൽ മാമ്പഴം, വിവാദ മാമ്പഴം എത്തിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി, കപിൽ സിബൽ, ശശി തരൂർ, മൊഹിബുള്ള നദ്വി, സിയ ഉർ റഹ്മാൻ ബർക്ക, അഫ്സൽ അൻസാരി, ഇഖ്ര ഹസൻ എന്നിവർക്കാണ് മാമ്പഴം ലഭിച്ചിരിക്കുന്നത്. സംഭവത്തിൽ കടുത്ത വിമർശനവുമായി നിരവധി പേർ ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്നുണ്ട്.